ഈ ധാർമ്മിക മൂല്യങ്ങൾ വല്ലാണ്ട് മുറുകെ പിടിച്ച് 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 ആ പിടിക്കുന്ന സ്ഥലമൊക്കെ ചുവന്ന് തുടുത്ത് പൊരിഞ്ഞിളകിക്കൊണ്ടിരിക്കുന്ന ചാനലുകളിലൊന്നാണ് മീഡിയ വൺ. സത്യത്തിൽ അവർ 2-3 ദിവസമായി നടത്തുന്ന സംഗതി എന്താണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. അവർ നിഷാദ് റാവുത്തർ അലറുന്നു, വേണു അലറുന്നു, അല്ലാത്തവരലറുന്നു, എല്ലാവരും അലറി വിളിക്കുക മാത്രമല്ല പറയാത്ത കാര്യങ്ങൾ കൂടി വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു മമതയില്ല. പക്ഷേ ഇങ്ങനെ ഒരു കഥ മെനഞ്ഞ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് ന്യായമായി ചെയ്യാനുള്ള വഴി കിടപ്പുണ്ട്, എന്നിട്ട് അത് സ്വീകരിക്കാതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ അർമാദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കഴിഞ്ഞ ദിവസം ചോദിച്ചതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ തുടരും സിനിമയിലെ ജോർജ് സാറ് പറഞ്ഞതുപോലെ, കുളിമുറിക്കകത്ത് എല്ലാവരും നഗ്നരാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ധാർമ്മിക ആക്രോശമൊക്കെ നടത്തുന്നവരെക്കുറിച്ച് ഉള്ള സംഗതികളൊക്കെ പൊതുസമൂഹത്തിൽ അറിയാവുന്നതും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും ഒക്കെയാണ്. ദേ ഒരു സാമ്പിൾ വാർത്ത കണ്ടോളൂ.
സിനി, പാലക്കാടേക്ക് പോകുമ്പോൾ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഉണ്ടായ ആരോപണങ്ങളിലൊക്കെ പതുക്കെ മറികടന്നുകൊണ്ട് പ്രചാരണ രംഗത്തും മറ്റ് പൊതുപരിപാടികളിലുമൊക്കെ സജീവമാകുന്നതിനിടയിലാണ് വീണ്ടും ചില ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വരികയും അത് കോൺഗ്രസിനെ ഒന്നടങ്കം പ്രതിരോധത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നേതൃത്വം വിലക്കിയിട്ടും പാലക്കാട് സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം തുടരാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ
ഇതാണ് ആ വാർത്ത. കോൺഗ്രസ് പ്രതിരോധത്തിലായി. പ്രതിരോധത്തിലായതിന് കോൺഗ്രസ് BCG, diphtheria, മുണ്ടിനീര് തുടങ്ങിയ അസുഖങ്ങൾക്കെടുക്കുന്ന പ്രതിരോധ ഇഞ്ചക്ഷൻ എടുത്തു ചേച്ചിയെ. അതെടുത്തിട്ടാണ് അവർ തുടരുന്നത്. പിന്നെ രണ്ടാമത്തെ ഭാഗം എന്താ? പ്രചാരണ രംഗത്തിറങ്ങരുതെന്ന് വിലക്കിയിട്ടും ആരാ വിലക്കിയെന്ന് പറഞ്ഞ്, ഞാൻ ഇന്നലെ മുഴുവൻ ഈ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നോക്കുന്ന ആളാണ്, സാധാരണ ഈ വിഷയങ്ങളുടെ അപ്ഡേറ്റ് അറിയാൻ. ഒരാൾ പോലും ഈ അയാൾ പ്രചരണത്തിന് ഇറങ്ങരുത് എന്ന് വിലക്കിയതായി ആരും പറഞ്ഞില്ല. KC Venugopal മറുപടി പറഞ്ഞപ്പോൾ അത്തരക്കാർക്കൊന്നും കോൺഗ്രസിൽ സ്ഥാനമുണ്ടാവില്ല എന്ന് പറഞ്ഞതിനെ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ യാതൊരു സ്ഥാനവുമില്ലെന്ന് KC Venugopal. VD Satheesan പറഞ്ഞു, ഒരു നടപടി എടുത്തു, അങ്ങനെ രണ്ട് നടപടികൾ എടുക്കാൻ പറ്റൂല, ഒരു നടപടി എടുത്തു, ഇനി ബാക്കി നടപടികളെ സംബന്ധിച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ KPC അധ്യക്ഷനോടാണ് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞു. K Muraleedharan പറഞ്ഞു, പിന്നെ ഒരു നടപടി ആദ്യത്തെ ആരോപണം വന്നപ്പോൾ എടുത്തു, ഇനി പോലീസ് എന്തെങ്കിലും നടപടികളുമായി മുന്നോട്ട് പോയാൽ അതിനനുസരിച്ച് വേണ്ടത് എന്താണോ ആ കാര്യം അപ്പോൾ കോൺഗ്രസ് എടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ വേറെ ആരാണ്ടുള്ളത് എന്തൊരു മോളാ, സജിനാ മോൾ, സുജിനാ മോൾ എന്ന് പറയുന്ന ഒരു മോള് മാത്രമാണ് ഇത് പറഞ്ഞത്. മോളെയൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണ് മോളുള്ള പോരാളിയൊക്കെ ഇങ്ങനെ കാണുന്നത്. അങ്ങനൊരു മോള് പറഞ്ഞു എന്നുള്ളതല്ലാതെ ആരും പുള്ളിയെ വിലക്കിയതായോ പുള്ളി പ്രചാരണത്തിന് ഇറങ്ങണ്ടെന്ന് പറഞ്ഞെന്നോ ഒന്നും കണ്ടില്ല. എന്നിട്ട് ഇത് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനിടയിൽ ഞാനതല്ല പറയാൻ വന്നത്, ഒരു അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു സഹോദരി വളരെ മനോഹരമായൊരു കുറിപ്പിട്ടു. ആ കുറിപ്പിൽ ചില കഥകൾ നല്ല വൃത്തിയായി അവരെഴുതിയിട്ടുണ്ട്. അവർക്കെഴുതാം. നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ ദീപ ജോസഫ് അഡ്വക്കേറ്റ് ആയതുകൊണ്ടും സ്ത്രീ ആയതുകൊണ്ടും അവർക്ക് പ്രൊട്ടക്ഷനുണ്ട്. ആണുങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ, ഈ ഷാഫി പറമ്പിലിനെയൊക്കെ ഇട്ട് കുത്തി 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 ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും പുള്ളി ഒളിഞ്ഞും തിരിഞ്ഞും ഒക്കെ നിന്നിട്ടും ഷാഫി ഒഴിഞ്ഞു മാറി, ഷാഫി തിരിഞ്ഞു മാറി എന്നൊക്കെ പറഞ്ഞെങ്കിലും വാർത്ത കൊടുത്തു. അപ്പോൾ ഏതായാലും ദീപ ജോസഫ് കുറിച്ച ആ കുറിപ്പ് ഒന്ന് കേൾക്കാം. അതിൽ ചില കാര്യങ്ങളുണ്ട്, അന്ന് കേട്ടോളൂ.
പണ്ട് കേരളം ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ടായിരുന്നു. പേര് ഉമ്മൻചാണ്ടി. സജന പി സജൻ അറിയുമോ എന്തോ? സരിത എന്നൊരു അഴിഞ്ഞാട്ടക്കാരിയെ കൂട്ടി ഉമ്മൻചാണ്ടിയെ സമൂഹമാധ്യമത്തിൽ കരിവാരിത്തേച്ചൊട്ടിച്ചപ്പോൾ ഇവളുമാരൊക്കെ എവിടെയായിരുന്നു? സതീശനും രമേശനും എവിടെയായിരുന്നു? ഗോവിന്ദച്ചാമിയെ തൂക്കിക്കൊല്ലാനെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു പാർട്ടിയെ ദിവ്യ അറിയുമോ? നവീൻ ബാബുവിന്റെ വീട്ടിൽ ഒരു സ്ത്രീ വിധവയായും രണ്ടു പെൺകുട്ടികൾ അച്ഛനില്ലാതെയും നിൽപ്പുണ്ട്. അതിനുത്തരവാദിയായ ദിവ്യയാണോ കവലപ്രസംഗം നടത്തുന്നത്? ആദ്യം പോയി പീഡനം എന്താണെന്ന് പഠിക്കൂ, എന്നിട്ട് വാ പടിയടയ്ക്കാനും നടക്കിരുത്താനും. ഒരു പുരുഷനെയും അനാവശ്യ കള്ളക്കഥകൾ മെനഞ്ഞ് പീഡനം കെട്ടിച്ചമച്ച് ആനയുടെ ഗർഭം പോലെ സീരിയലാക്കിക്കൊണ്ടുവന്ന് മാനം കെടുത്താൻ ഏതവൾ വന്നാലും ഏതറ്റം വരെ പോയാലും അമ്പലം വിഴുങ്ങിയ പോലെ ആവില്ല. ഞാനും ഒരു പെണ്ണല്ലേന്ന് ചോദിക്കുന്നവരോട്, എന്റെ FB വാളിൽ വന്ന് മെഴുകിയവരോട്, അതെ, ഞാനും ഒരു പെണ്ണാണ്, അമ്മയാണ്, ഭാര്യയാണ്. എന്നാൽ നിൽക്കേണ്ട നിലയ്ക്ക് നിൽക്കണം. ആണുങ്ങൾ അങ്ങനെ പലതും പറയും. അതൊക്കെ കേട്ട് കട്ടിലിൽ കിടക്കാൻ തുടങ്ങിയാൽ പിന്നെ ഗർഭം ധരിക്കാൻ മാത്രമേ സമയം കാണൂ. ഇഷ്ടമുള്ള പുരുഷനെ വീട്ടിൽ കാട്ടിക്കൊടുത്ത് കല്യാണം കഴിച്ചിട്ട് പോരെ പിന്നെയുള്ള കാര്യങ്ങൾ. ഇത് ആദ്യം ചെയ്യേണ്ടത് പിന്നെയും പിന്നെ ചെയ്യേണ്ടത് ആദ്യവും. ഏത് ചെളിയിലും കാലുകുത്തിയാലും മുന്നിൽ കാണുന്ന വെള്ളത്തിൽ കാലു കഴുകി പുരുഷൻ പോകും എന്നറിയാത്ത ഏത് പെണ്ണാണ് ഇന്നത്തെ കാലത്തുള്ളത്? ഒരു പെണ്ണിന് അവളുടെ മാനം എത്ര വിലപ്പെട്ടതാണെന്ന് അവൾക്കറിയില്ലേ? എന്നിട്ടും സോഷ്യൽ മീഡിയ വഴി നേടാവുന്നതാണോ ഗർഭത്തിനുത്തരവാദിയെ? ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാലോ bad touch and good touch. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ കുറ്റക്കാരനെ അറസ്റ്റ് ചെയ്ത് ജീവപര്യന്തം തടവ് വിധിച്ചു. ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത കുറേ അവന്മാരെ ഞാൻ കണ്ടു. ഒരു കൊച്ചിന്റെ അതേ സാഹചര്യമാണോ പിൽസ് കയ്യിൽ പിടിച്ച് ആണുങ്ങളുടെ കൂടെ കിടക്കാൻ പോകുന്ന പെണ്ണിന്റേത്? അതെ, കിടന്നു തള്ളുന്ന പുരുഷന്മാർ അറിയാൻ ആദ്യം അവളുടെ ശരീരശാസ്ത്രം അറിയുക. പെണ്ണിന് ആർത്തവമുണ്ട്. എല്ലാ 28 ദിവസത്തിനുള്ളിൽ 5 മുതൽ 8 വരെ ദിവസങ്ങളിൽ. അതനുസരിച്ച് ഒരു പെണ്ണിന് അവളുടെ ഓവുലേഷൻ അറിയാം. എന്നുവെച്ചാൽ നീയൊക്കെ പീഡനമെന്ന് പറഞ്ഞു തള്ളുന്നത് പോലെയല്ല അവളുടെ കാര്യങ്ങൾ. അപ്പോ ഒരു ശരാശരി പെണ്ണ് അവളുടെ കാര്യത്തിൽ പൂർണ്ണ അറിവും വിവരവും ഉള്ളവളാണെന്നർത്ഥം. അപ്പൊ കൂടെ തുള്ളാൻ നിന്റെ ഒന്നും സഹായം ആവശ്യമില്ല. ഒരു പെണ്ണിന് പൂർണ്ണമായും അവളെ നോക്കാനറിയാം. അവളറിയാതെ സമ്മതമില്ലാതെ സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് പീഡനമെന്ന് പറയുന്നത്.
നിങ്ങൾ പരാമർശിക്കുന്ന ദിവ്യഗർഭം മനുഷ്യന്റേത് തന്നെയാണോ? ഇന്നത്തെ കാലത്ത് കന്നിമാസത്തിലെ പട്ടികൾ പോലും അറിവ് നേടിയെന്ന് തോന്നുന്നു. അപ്പോഴാണോ ഇവിടെ ദിവ്യഗർഭം എന്ന് പറഞ്ഞു മോങ്ങുന്നത്? ഓഡിയോ കേട്ടപ്പോൾ എടോ സുഹൃത്തേ എന്ന് പറഞ്ഞാണ് പുരുഷൻ സംബോധന ചെയ്യുന്നത്. ഈ എഴുത്ത് വായിക്കുന്ന ഏതെങ്കിലും പെണ്ണ്, അവൾ ഭാര്യയോ കാമുകിയോ പ്രണയിനിയോ ആവട്ടെ, കൂടെ കിടന്ന പുരുഷൻ, അവൾക്ക് ഗർഭമുണ്ടാക്കിയ പുരുഷൻ എപ്പോഴെങ്കിലും അവൾ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ സുഹൃത്തേ എന്നാകുമോ വിളിക്കുക? നിങ്ങൾക്കും പ്രണയം ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ഉണ്ടായിട്ട് കാണുമല്ലോ. പറഞ്ഞേ, വെറും ഒരു സുഹൃത്തേ എന്ന് വിളിക്കണമെങ്കിൽ ആ ബന്ധത്തിന്റെ ആഴം നോക്കൂ. രാഹുൽ നല്ലവനാണെന്ന് ഞാനും പറയുന്നില്ല, പുണ്യാളനാണെന്ന് പറയാൻ ഞാൻ ആളുമല്ല. പക്ഷെ ഇല വന്ന് മുള്ളേൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടാർക്കാണെന്ന് പെണ്ണ് സ്വയം ചിന്തിക്കൂ. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ്. അതായത് ഗർഭം വന്നിട്ട് കല്യാണം കഴിക്കുന്നതിലും നല്ലത് കല്യാണം കഴിച്ചിട്ട് ഗർഭിണിയാകുന്നതാണ് എന്നർത്ഥം. ഗർഭമൊക്കെ എന്നും കൂടെ നിൽക്കൂ എന്നുറപ്പുള്ള ഒരുത്തന്റെ താലി വീണതിനു ശേഷം, നമ്മൾ യൂറോപ്പിലൊന്നുമല്ല, കേരളം അതിപ്പോഴും അത്രയ്ക്കങ്ങ് പുരോഗതി പ്രാപിച്ചിട്ടില്ല, കുറഞ്ഞ പക്ഷം ഗർഭത്തിന്റെ കാര്യത്തിലെങ്കിലും. ആരോപണം ആർക്കു നേരെയും ആകാം. സത്യത്തിൽ ചതി പറ്റിയ ഒരു പെൺകുട്ടിയും അവൾ കുടുംബത്തിൽ പിറന്നവളാണെങ്കിൽ സീരിയൽ കഥ പോലെ പ്രത്യക്ഷപ്പെടില്ല. അവൾ നേരിട്ടെപ്പോഴേ കേസ് കൊടുത്തിട്ടുണ്ടാവും, ഏതു വിധേനയും നീതി തേടിയിട്ടുണ്ടാവും. കാരണം തന്റെ മാനത്തിന് ഭംഗം വരാൻ ഒരു നല്ല പെൺകുട്ടി ഒരിക്കലും സമ്മതിക്കില്ല. ഇക്കാര്യം ഒരു പെണ്ണിനേക്കാൾ കൂടുതൽ ഇവിടെ കുരയ്ക്കുന്നവർക്കെങ്ങനെ അറിയാം? സുപ്രീം കോടതിയുടെ പുതിയ വിധി ഇതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നോ എന്ന് പറയാൻ ഏതൊരു പെണ്ണും പഠിക്കണം. അല്ലാത്ത പക്ഷം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കരഞ്ഞ ജീവിതം തീർക്കേണ്ടി വരും. നിങ്ങളുടെ വെപ്രാളം കാണുമ്പോൾ തോന്നും എവിടെയോ മറഞ്ഞിരുന്ന് തന്റെ ഗർഭത്തെ ഓർത്ത് വിലപിക്കുന്ന ഒരു പെണ്ണിന്റെ കേസാണ് കേരളം നേരിടുന്ന ഇന്നത്തെ ഏറ്റവും വലിയ പ്രോബ്ലമെന്ന്. നാണമില്ലേ ഈ സാംസ്കാരിക നായകന്മാർക്ക്? ഇതിനു മുൻപ് സ്വപ്ന എന്നൊരു സ്ത്രീ ഇതുപോലെ കരഞ്ഞിട്ട് നിങ്ങളാരും മുന്നോട്ട് വന്നില്ലല്ലോ. അതെന്താ? അതിൽ തെളിവുകളുണ്ടായിരുന്നു. അവൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ തോന്നിയില്ല. കാരണം അതൊരു ഇലക്ഷൻ സമയമായിരുന്നില്ല. എന്റെ ബിരുദം തപ്പണ്ട, എന്റെ ജോലിയും വേഷവും കുടുംബവും പറഞ്ഞ് സമയം കളയണ്ട. ഒരു പെണ്ണിന് പറയാനുള്ളത് പറഞ്ഞു. ഹോട്ടലിൽ സോഡ കുടിക്കാൻ പോയാൽ മതി. പക്ഷേ പുരുഷൻ വിളിക്കുന്നിടത്ത് പിൽസായി പോകുന്ന പെണ്ണിന്റെ ഉദ്ദേശം വേറെയാണ്. അതിനവൾ തന്നെ മറുപടി പറയേണ്ടി വരും. മാതാപിതാക്കൾ പോലും ഉത്തരവാദിയല്ല. അതിലുപരി രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ് തൊഴിലില്ലാത്ത കുറേ എണ്ണങ്ങൾ ഏറ്റെടുത്ത് നേരം പോക്ക് നടത്തുന്നത്. അതിന് വാർത്തകൾ കിട്ടാത്ത കുറേ മാപ്രായും പെണ്ണ് കേസ് കിട്ടിയാൽ ആഘോഷിക്കുന്ന കുറേ അപൂർവ ജീവികളുള്ള ഇടം അത് കേരളം.
കേട്ടല്ലോ, അവരതിൽ പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഹിസ്റ്ററിയാണ്. ഈ പറഞ്ഞ ഉമ്മൻചാണ്ടിയെ ഇതുപോലെ വിചാരണ ചെയ്ത്, ഇതുപോലെ റാവുത്തർ ആക്രോശിച്ചതുപോലെ, പിന്നെ ആരാ നമ്മുടെ പിന്നെ വേണു പൊട്ടിത്തെറിച്ചതുപോലെ അങ്ങനെ ഓരോരുത്തരും ആക്രമിച്ചതും പൊട്ടിത്തെറിച്ചതുപോലെല്ലാം എന്തെല്ലാം ചെയ്തിട്ട് ഈ പറഞ്ഞ രമേശ് ചെന്നിത്തല വല്ലതും മിണ്ടിയോ, വി.ഡി. സതീശൻ മിണ്ടിയോ, അല്ലെങ്കിൽ സജനാമോള് മിണ്ടിയോ, സുജിനാമോള് മിണ്ടിയോ? ഒരാൾ പോലും മിണ്ടിയില്ല എന്ന കഥ കൂടാതെ എന്താണിതിലൊരു സ്ത്രീയുടെയും പുരുഷന്റെയും പങ്കെന്നും നിയമത്തിന്റെ സ്റ്റാൻഡ് എന്താണെന്നും അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതതിന്റെ കൃത്യമായ മറുപടികളിലൊന്നാണ്.